ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഷാലോം ടെലിവിഷനിലൂടെ നിങ്ങളിത് കാണുമ്പോൾ, ഇത് കഴിഞ്ഞ് യൂട്യൂബ് ചാനലുകളിലൂടെ ഇത് കാണുമ്പോൾ ഓർക്കുക, ഈ വചനം നമുക്ക് സമീപമായിരിക്കുന്നു. ഈ വചനം നമ്മെ കേൾപ്പിക്കുവാൻ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. അത്യപൂർവമായ ദൈവവചന കേൾവിക്കായിട്ടുള്ള അവസരമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തുറന്നു തരുന്നത്. ഇതാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം. അഞ്ചാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം മുപ്പത്തി ആറാമത്തെ വചനം, യോഹന്നാൻ അഞ്ച് മുപ്പത്തിയാറ്. എന്നാൽ യോഹന്നാൻ്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്, എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. യോഹന്നാൻ സുവിശേഷം അഞ്ച് നാൽപ്പത്തി ആറ്. ഈശോ വ്യക്തമായി പറയുകയാണ്, എന്നെ ഏൽപ്പിച്ച ജോലികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ജോലികൾ ചെയ്യുവാൻ എന്നെ ഏൽപ്പിച്ചത് എൻ്റെ പിതാവാണ്. പിതാവ് എന്നെ ചെയ്യാൻ ഏൽപ്പിച്ച ജോലി തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആ വചനം വായിക്കാം. എന്നാൽ യോഹന്നാൻ്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്താണ് ഈ സാക്ഷ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാം, എന്നിട്ട് ഈ വചനത്തിലേക്ക് വരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കർത്താവ് തന്നെ പറ്റിയുള്ള നാല് സാക്ഷ്യങ്ങളെ നമ്മോട് പറയുകയാണ്. ഒന്ന്, തിരുവെഴുത്തുകൾ തന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. രണ്ട്, യോഹന്നാൻ സ്നാപകൻ തന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. മൂന്ന്, പിതാവ് തന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. നാല്, തിരുവെഴുത്തുകൾ തന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഫോർ ടെസ്റ്റിമണീസ്, നാല് സാക്ഷ്യങ്ങൾ. ഈശോയെ സംബന്ധിച്ചുള്ള സാക്ഷ്യങ്ങൾ യഹൂദന് മുമ്പിൽ നഗ്നമായി നിൽക്കുന്നു ഈശോയെ വിശ്വസിക്കുവാൻ വേണ്ടി. പിതാവ് എപ്പോഴും പുത്രനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. തിരുവെഴുത്തുകൾ മുഴുവൻ പുത്രനിലേക്ക് നമ്മെ വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ വീണ്ടും ആ വചനം നമ്മൾ കാണുമ്പോൾ യോഹന്നാൻ സ്നാപകൻ ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്നു, തിരുവെഴുത്തുകൾ സാക്ഷ്യപ്പെടുത്തുന്നു, ഈശോയുടേതായ പ്രവർത്തികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പം നാല് സാക്ഷ്യങ്ങളിൽ നാലാമത്തെ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. എന്തെന്നാൽ യോഹന്നാൻ്റെതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്, എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ ചെയ്യുന്ന പ്രവർത്തികളാണ് എൻ്റെ സാക്ഷ്യം.
My testimony is the work that I am doing. ഞാൻ ചെയ്യുന്ന പ്രവർത്തികളാണ് എൻ്റെ സാക്ഷ്യം. ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ എന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ചിന്തനീയമായ ചിന്ത ഇവിടെയാണ് വരുന്നത്. ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ. അപ്പൊ ഈശോ ഒരു മിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ഈശോ ചെയ്യുവാനായി വന്നിരിക്കുന്ന ദൗത്യം? പിതാവ് ഏൽപ്പിച്ച പുത്രൻ പൂർത്തിയാക്കേണ്ടുന്ന ജോലി. ആ ജോലികളെല്ലാം പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം തുടങ്ങുമ്പോൾ ബെത്സയിദ കുളക്കടവിൽ കുളത്തിൻ്റെ ഇളക്കം കാത്തു കിടക്കുന്ന ഒരു മനുഷ്യനെ യേശു സൗഖ്യമാക്കുകയാണ്. സൗഖ്യാനന്തരമാണ് ഈ ഡിസ്കോഴ്സുകൾ മുഴുവൻ യേശു സംസാരിക്കുന്നത്. സൗഖ്യാനന്തരം സംസാരിക്കുന്ന ഈ വാക്കുകളിൽ മുഴുവൻ ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്? അതാണ് നമ്മൾ ഈ വചനത്തിൽ കാണുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ എൻ്റെ പിതാവിൻ്റെ സാക്ഷ്യമാണ്. ഒന്നുകൂടെ, എനിക്ക് യോഹന്നാനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, അതാണ് ഞാൻ ചെയ്യുന്നത്. ആ ജോലികൾ നോക്കിക്കോണേ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ, ആ ജോലിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിതാവ് എന്നെ അയച്ചു എന്ന സാക്ഷി. എന്താണ് യേശു ചെയ്ത ജോലി? എന്താണ് യേശു ചെയ്ത ജോലി? തച്ചനായിരുന്നു അല്ലേ? അപ്പം ഒടിഞ്ഞ ബെഞ്ചും ചെരിഞ്ഞ മേശയും ഒക്കെ ശരിയാക്കുന്ന ജോലിയായിരിക്കും യേശു ചെയ്തത്. അങ്ങനെ നമ്മൾ മുപ്പത് വയസ്സിന് ശേഷം ഈശോയെ തച്ചനായിട്ട് കാണുന്നില്ലല്ലേ? അവിടുന്ന് വ്യാപൃതനായിരുന്ന ജോലി ഏതാണ്? കുരുടൻ്റെ കണ്ണിനെ തൊടുകയും ഊമന്റെ അധരത്തെ തൊടുകയും ചെകിടൻ്റെ ചെവിയെ തൊടുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു ജോലിയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആ ജോലി ഈശോ ചെയ്യുമ്പോൾ ഈശോ വ്യക്തമായി പറയുകയാണ്, ഈ ജോലികളെല്ലാം പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. All the work that I am doing proves that Father has sent me. പിതാവാണ് എന്നെ അയച്ചതെന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെയാണ് ആ വചനം നമുക്ക് തുറന്നു കിട്ടുന്നത്. ഈശോ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളെല്ലാം പിതാവ് തന്നെ അയച്ചു എന്നുള്ളതിൻ്റെ സാക്ഷ്യമായിരുന്നു. പിതാവ് തന്നെ അയച്ചു എന്നുള്ളതിൻ്റെ സാക്ഷ്യമായിരുന്നു. അപ്പോ മുടന്തൻ എഴുന്നേറ്റത് പിതാവിൻ്റെ ജോലിയാണ്, പുത്രൻ നിവർത്തിക്കുന്നതാണ്. പിതാവ് ഏൽപ്പിച്ച ജോലിയാണ്, പുത്രൻ ചെയ്യുന്നതാണ്. അതെന്താണ്? പുത്രനെ സ്വന്തമായിട്ട് മുടന്തനെ എഴുന്നേ എഴുന്നേൽപ്പിക്കാൻ കഴിയുകയില്ലേ? ഈ കാര്യം നമ്മൾ മുമ്പേ കേട്ടിട്ടുണ്ട്. കഴിയുകയില്ല എന്ന പരിമിതി അല്ല അവിടെ നാം കാണുന്നത്. കഴിയത്തില്ല എന്ന പുത്രൻ്റെ സമ്മതവും സമർപ്പണവുമാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഓരോ പ്രവൃത്തികളും ഈശോ ചെയ്യുമ്പോഴും പിതാവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിതാവാണ് എന്നെ അയച്ചത്, പിതാവാണ് എന്നെ അയച്ചതെന്ന് എൻ്റെ പ്രവൃത്തികൾ എന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പൊ ഇതെല്ലാം ചെയ്യാൻ ഈശോയുടെ ധൈര്യം എവിടെ നിന്നായിരുന്നു? ഓരോ പ്രവൃത്തികൾ ചെയ്യുവാൻ, കുരുടനെ പബ്ലിക്കിൽ വിളിച്ച് തുപ്പിച്ചേറുണ്ടാക്കി മണ്ണെടുത്ത് കണ്ണിൽ വെക്കാൻ ഈശോ ധൈര്യപ്പെട്ടത് എവിടുന്നാണ്? എങ്ങനെയാണ്? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. ഈശോയെ അതിന് ധൈര്യപ്പെടുത്തിയത് പിതാവിൻ്റെ പ്രവൃത്തിയാണ് താൻ ചെയ്യുന്നതെന്നുള്ള ബോധ്യമാണ്. ഇത് വലിയൊരു റിലീഫാണ് നമുക്ക് തരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ വചനം കേൾക്കാൻ പോകുമ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇതുമായിട്ട് എന്നെ എങ്ങനെയാണ് റിലേറ്റ് ചെയ്യുന്നത്? പിതാവിൻ്റെ പ്രവൃത്തി പുത്രൻ ചെയ്തു, what is its application towards me? ഞാനുമായിട്ട് ഇതിനെങ്ങനെയാണ് ബന്ധം വരുന്നത്? പ്രിയപ്പെട്ടവരെ, സ്വന്തമായി എല്ലാം ചെയ്യുവാൻ കഴിഞ്ഞിട്ടും കഴിയുമായിരുന്നിട്ടും ഒരിക്കൽ പോലും സ്വന്തമായി ഒന്നും ചെയ്യാതെ എല്ലാം പിതാവ് ചെയ്യിപ്പിക്കുന്നത് കാത്തിരുന്ന പുത്രൻ വലിയ ഒരു മാതൃകയാണ്. നമുക്കിന്നുണ്ടല്ലോ കുറച്ചുകൂടെ ശക്തമായിട്ട് ഈ വചനത്തെ കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അന്ന് പിതാവിനെ പുത്രൻ അനുസരിച്ചു, പിതാവിൻ്റെ പ്രവൃത്തി പുത്രൻ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ ഇന്നോ ഇന്നങ്ങനെയല്ല. പിതാവ് പുത്രനൂടെ നമ്മിലിരുന്ന് തങ്ങളുടെ പ്രവൃത്തി നമ്മിലൂടെ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ എത്ര ശക്തമാണ് ഇതെന്ന് മനസ്സിലാക്കി ഞാൻ വ്യക്തമായിട്ട് പറയാം. അന്ന് പിതാവിൻ്റെ പ്രവൃത്തി പുത്രൻ ചെയ്യുന്നു എന്നായിരുന്നു. പക്ഷെ ഇന്ന് ഒരു വലിയ മാറ്റമുണ്ട്. എന്താണ് ആ മാറ്റമെന്നറിയാമോ? അന്ന് പ്രവർത്തിച്ച പുത്രനും പ്രവർത്തിപ്പിച്ച പിതാവും ഇന്ന് നമ്മിൽ സജ്ജമാണ്, നമ്മിൽ സർവാത്മനാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പിതാവും പുത്രനും നമ്മിൽ പ്രവർത്തിക്കുന്നു. ആ പ്രവൃത്തിയോട് ചേർന്നാണ് നാം പ്രവർത്തിക്കുന്നത്. അവിടെയാണ് നാം പരാജിതരാകാതിരിക്കുന്നത്, അവിടെയാണ് നാം ജയിക്കുന്നത്. പിതാവിൻ്റെ പ്രവൃത്തി പുത്രൻ ചെയ്തതുപോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും ശക്തിയാൽ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നവരായി എന്നെയും നിങ്ങളെയും കർത്താവ് വിളിച്ചിരിക്കുന്നു. അങ്ങനെ നാം പ്രവർത്തിക്കുമ്പോൾ അതിൽ പിതാവിൻ്റെ സംരക്ഷണമുണ്ട്, പുത്രൻ്റെ അധികാരമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വലിയ കാവലുണ്ട്. ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത വീരന്മാരായി നാം മാറുക തന്നെ ചെയ്യും. ഇവിടെയാണ് ആ ബ്യൂട്ടി നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ആ ആ മനോഹരമായ ആ വചനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നെ ചെയ്യാൻ ഏൽപ്പിച്ച പ്രവൃത്തി കഴിഞ്ഞ ദിവസം ഇത് മംഗലാപുരത്തെ ഈ വചനം സംസാരിക്കുകയാണ്. അപ്പം അവിടുത്തെ ഗ്രീക്ക് വാ വേർഡ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടെലിയോ എന്നാണ്. അപ്പം ഞാനതിങ്ങനെ പറയാണ്, സുവിശേഷത്തിൽ ഉടനീളം യോഹന്നാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ടെലിയോ, ടെലിയോ, ടെലിയോ എന്നുള്ളത്. പ്രവർത്തികൾ, ചെയ്യാനേൽപ്പിച്ച പ്രവർത്തികൾ, ചെയ്യാനേൽപ്പിച്ച പ്രവർത്തികൾ. ടെലിയോ, T E L E O, അയ്യോ അല്ല ഇയോ ആണ് ടെലിയോ, ചെയ്യാൻ ഏൽപ്പിച്ച പ്രവർത്തികൾ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഈ വചനത്തിൽ കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്, ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കാനായി, പൂർത്തിയാക്കിയിട്ടില്ല, പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കാൻ ഉണ്ട്, പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഈശോ പറഞ്ഞു വരുന്നത് ഇവിടെ. എന്നിട്ടാണ് ഇതേ സുവിശേഷം, ഇപ്പം നമ്മൾ അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തി ആറാം വചനത്തിലാണ് നിൽക്കുന്നെങ്കിൽ ഇതേ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ വരുമ്പോൾ പറയുകയാണ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഓർമ്മയുണ്ടല്ലോ അതെവിടെ പറഞ്ഞു തന്നത്? കുരിശിലാണ്. പൂർത്തിയാക്കാനുണ്ട് എന്നത് യോഹന്നാൻ അഞ്ച് മുപ്പത്തി ആറിൽ നാം കാണുന്നു. എന്നാൽ യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത് വചനത്തിൽ ഈശോ സംശയലേശമന്യേ പ്രഖ്യാപിക്കുകയാണ്, it is finished, Tetelestai. ടെലിയോ, ടെലിയോ, ടെലിയോ. ഇതാദ്യം കാണുന്നേ. പക്ഷെ ലാസ്റ്റ് ഈശോ വന്നിട്ട് പറയുകയാണ് Tetelestai, it is finished. ടെലിയോ എന്ന് പറഞ്ഞ വാക്ക് പൂർത്തിയാക്കാനുണ്ട്, പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഫ്യൂച്ചർ ടെൻസ് അല്ല അത്, പ്രസന്റ് ടെൻസ് ആണ് അത്. എന്താണ് പ്രസന്റ്? പെർഫെക്റ്റിലേക്ക് അത് മൂങ്ങിയ മൂവ് ചെയ്യുകയാണ്. പ്രസന്റ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The work that I am doing now, right now I am doing a work. അതാണ് ഈശോ പറയുന്നത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. Finally when he has entered into the cross, സുവിശ അതാ when he was entered into his passion, into his cross, there he confessed. അവിടെ ഈശോ വിളിച്ചു പറയുകയാണ്, ടെലിയോ അല്ല, Tetelestai. So this is beautiful. So the work is done now. പിതാവ് പുത്രനെ ചെയ്യാൻ ഏൽപ്പിച്ച പ്രവൃത്തി ഏത് പ്രവൃത്തിയാണ്? ആർക്കു വേണ്ടിയുള്ള പ്രവൃത്തിയാണ്? ആർക്കു വേണ്ടിയുള്ള പ്രവൃത്തിയാണ്? പിതാവിനും പുത്രനും വേണ്ടിയുള്ള പ്രവൃത്തിയൊന്നും അല്ലത്. കാരണം ഇവിടെ വന്ന് പുത്രൻ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ട് പിതാവിനൊന്നും കിട്ടാനില്ല. പക്ഷെ കിട്ടാൻ എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഈശോ കുരിശിൽ പ്രവൃത്തി പൂർത്തിയാക്കിയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് രക്ഷ സൗജന്യമായിരിക്കുന്നത്. ഈശോ കുരിശിൽ രക്ഷ പൂർത്തിയാക്കിയത് കൊണ്ടാണ് യേശുവേ എന്ന് വിളിക്കുമ്പോൾ അവൻ്റെ നാമത്തിൽ നമുക്ക് സൗഖ്യമുള്ളത്. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് സൗഖ്യവും സമാധാനം, നിത്യജീവൻ. നോക്കൂ, എറ്റേണൽ ലൈഫ്.
നമുക്കിന്ന് നിത്യജീവൻ സജ്ജമായി ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിത്യജീവൻ സജ്ജമായിരിക്കുന്നത്? അതിൻ്റെ രഹസ്യം ഇതാണ്: ഈശോ കുരിശിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. So everywhere in John's gospel we read, I am fulfilling the mission, the work that Father has entrusted on me. ഞാൻ എന്നെ ചെയ്യാൻ ഏൽപ്പിച്ച പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു, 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 ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് പുത്രൻ ഇതാ അവസാനം പറയുകയാണ്, പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. There comes the real hope. അവിടെയാണ് യഥാർത്ഥ യഥാർത്ഥ പ്രത്യാശ നമ്മിലേക്ക് ഇറങ്ങി വരുന്നത്. സമയമായി സഹോദരങ്ങളെ, ഇത് വിശ്വസിക്കാനും സ്വീകരിക്കാൻ. നിങ്ങളിന്ന് എത്ര അസമാധാനത്തിലാണോ ഉള്ളത്? നിങ്ങളുടെ അസമാധാനം മാറാൻ വേണ്ടിയുള്ള വില, പ്രവൃത്തി യേശു കുരിശിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആ സത്യമായിട്ട് നിങ്ങളുടെ ഡിപ്രഷൻ മാറാൻ അതിനുവേണ്ടി ഒരു പ്രവൃത്തി, ഇത് there was a work required for the remission of your sin, for the perfect healing from the depression. That work has been done on the cross. That's why without any doubt, Jesus declared this it on the cross. It is finished. Tetelestai. Tetelestai. Whatever the work was required. And today, we need to know this truth. Before Jesus was doing, now Father, Son, and the Holy Spirit is working in us and fulfilling the requirements through us, in us, by us. This is the beauty of the Tetelestai experience. So I encourage you to understand what is the real meaning. Why Jesus said teleo, teleo, then finally Tetelestai. He was doing it in the gospel, in the beginning chapters of the gospel. He was doing it. Finally he said, I, I have accomplished it. I did it. It is finished. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക, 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 അവസാനം കുരിശിൽ പറയുകയാണ്, ഇതാ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഇത് വലിയൊരു റിലീഫ് തന്നെ തരും. അസമാധാനമേ പടിയിറങ്ങുക, കാരണം അസമാധാനത്തിൻ്റെ വില കൊടുത്തു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇപ്പുറത്തെ കുരിശിൽ കിടക്കുന്നവൻ കള്ളനാണ്. നമ്മളവനെ നല്ല കള്ളനെന്ന് വിളിക്കും. There is no good thief, thief is thief, അല്ലെ? കള്ളൻ കള്ളനാണ്. പക്ഷെ അവനെ പർദീസയിലേക്ക് കൊണ്ടുപോവാണ്. Today you shall be, you will be with me in paradise. നീ എൻ്റെ കൂടെ പർദീസയിലായിരിക്കും. എന്തുറപ്പിൽ നിന്നാണ് ഇത് പറയുന്നത്? നിന്നെ പർദീസയിൽ കയറ്റാൻ വേണ്ടിയുള്ള പ്രവൃത്തിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കുരിശിൽ.
ഇത് വ്യക്തമായിട്ട് പറയാം, എന്നാലേ അത് മനസ്സിലാകുകയുള്ളൂ. കുരിശിൻ്റെ കഠിനവേദനയിൽ മറക്കാതെ ദൈവപുത്രൻ ജീവിതകാലം മുഴുവൻ മോഷ്ടിച്ച് കള്ളനായി ജീവിച്ച മനുഷ്യനോട് പറയുന്നു, ഇന്ന് നീ എന്നോടുകൂടെ പർദീസയിലായിരിക്കും. ഈശോയെ, എന്തുറപ്പിൽ നിന്നാണ് ദോഷമായി ജീവിച്ച ഇവനോട് നീ എന്നോടൊപ്പം പർദീസയിലായിരിക്കുമെന്ന് പറയുവാൻ അങ്ങ് തുനിയുന്നത്? ഈശോ വ്യക്തമായി നമ്മോട് പറയുന്നു, ഇവനെ പർദീസയിൽ കയറ്റാനുള്ള പ്രവൃത്തിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. ഏതാണ് ആ പ്രവൃത്തി? പീലാത്തോസിൻ്റെ കല്ല് പാകിയ കൽത്തളം മുതൽ ഇതാ ഗോൽഗോഥയിലെ കുരിശിലെൻ്റെ ശരീരം ആണിപ്പഴുതേറ്റ മുറിവുകളാൽ പിച്ചി ചീന്തപ്പെടുന്നത് വരെ മാത്രമല്ല, ഭൂമിയിൽ ഞാൻ വന്ന് ഈ മരണമണിക്കൂർ വരെയും ചെയ്ത് പൂർത്തി ചെയ്ത് പൂർത്തിയാക്കിയ പ്രവൃത്തി ഇവനെ പർദീസയിൽ കയറ്റാൻ യുക്തമായതാണ്. താങ്കൾ എത്ര കൊടിയ പാപിയായിക്കോട്ടെ, ഈശോ കുരിശിൽ പൂർത്തീകരിച്ച പ്രവൃത്തിയെ വിശ്വസിക്കൂ. ആ വിശ്വാസത്താൽ ഈശോയോടൊപ്പം ഇരുത്തപ്പെടൂ. അതാണ് അതാണ് വചനം നമ്മോട് പറയുന്നത്. ടെലിയോ ടെലിയോ, <laughs> ഹല്ലേലൂയ. It's an invitation. ഈ വചനം ഒരു ക്ഷണമാണ്. വാസ്തവത്തിൽ ഈ വചനം ഒരു ഈശോ വ്യക്തമായിട്ട് പറയും, ഇതെൻ്റെ സാക്ഷ്യമാണ്. This gives the testimony. The work that I am giving doing is giving a testimony. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി സാക്ഷ്യം നൽകുകയാണ്, ചെയ്തു പൂർത്തിയാക്കിയ പ്രവൃത്തി. ഇനിയെങ്കിലും യേശു കുരിശിൽ പൂർത്തിയാക്കിയ പ്രവൃത്തിയിൽ വിശ്വസിക്കും. നമ്മൾ പൂർത്തിയാക്കുന്ന പ്രവൃത്തി ഈശോ കുരിശിൽ പൂർത്തിയാക്കുന്ന പ്രവൃത്തിയുടെ പ്രതിഫലനമാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, യേശു കുരിശിൽ പൂർത്തിയാക്കിയെങ്കിൽ ഇനി നമുക്കൊന്നും ചെയ്യാനില്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു കുരിശിൽ പൂർത്തിയാക്കിയിട്ട് ആ പ്രവൃത്തി പൂർത്തീകരിച്ചവൻ നമ്മിൽ വന്നിരുന്ന് ഇന്ന് പ്രവൃത്തി പ്രവൃത്തി പൂർത്തീകരിക്കുകയാണ്. അവിടെയാണ് ആ ഗ്ലോറി നമുക്ക് മനസ്സിലാകുന്നത്. അത് അതിൻ്റെ അകത്ത് നമ്മൾ പൂർണ്ണമായിട്ട് ഫ്രീ ആവുകയാണ്. അവൻ നമ്മിലിരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് വചനം ഇങ്ങനെ പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ എന്ന് വിളിക്കുന്ന ആരെയാണെന്ന് അറിയാമോ? ഈശോയാണ്. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളിൽ അതിനെ തികയ്ക്കും. അതായത് ഞാനിന്ന് എന്ത് പ്രവൃത്തി ചെയ്യുന്നത്, അത് ദാനധർമ്മമായിക്കോട്ടെ, നേർച്ചയായിക്കോട്ടെ, കാഴ്ചയായിക്കോട്ടെ, എന്ത് പ്രവൃത്തി ചെയ്യുന്നതും ഈശോയുടെ പ്രവൃത്തി ഇല്ലായിരുന്നെങ്കിൽ ഇൻവാലിഡാണ്. അപ്പം ഇങ്ങനെ പറയാം, my work is valid through the work of Jesus on the cross. എൻ്റെ പ്രവൃത്തി പ്രവൃത്തിയാകുന്നത് ഈശോ കുരിശിൽ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷമാണ്.
അതിന് മുമ്പ് വരെ മനുഷ്യൻ്റെ പ്രവൃത്തികൾക്ക് പാപിയുടെ പ്രവൃത്തി എന്ന പരിഗണന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് യെശയ്യായിൽ ഇങ്ങനെ വായിക്കുന്നത്, നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കറപുരണ്ട തുണികൾ പോലെയാണെന്ന് പറയാ, അല്ലെ? കറപുരണ്ട തുണികൾ പോലെയാണ്. നമ്മൾ നല്ലതായിട്ട് കൊണ്ടുപോവുക. കാരണം അവിടെ ജീസസ് ഇല്ല. ജീസസ് ഇല്ലാത്ത, കാരണം യേശുവാണ് പിതാവിൻ്റെ അടുക്കലേക്കുള്ള ഏക വഴി. ഞാൻ മുഖാന്തരം അല്ലാത്ത ഒന്നും അവിടെ പരിഗണിക്കപ്പെടുകയില്ല. യേശുവിൻ്റെ പ്രവൃത്തിയിൽ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തിയും പിതാവിന് മുമ്പിൽ എത്തുന്നില്ല. My work is valid when I am believing and doing in the finished work of Jesus. My work has to align with the work of Jesus on the cross. യേശുവിൻ്റെ കുരിശിലെ പ്രവൃത്തിയോട് എൻ്റെ പ്രവൃത്തി ചേർന്ന് വന്നാൽ മാത്രമേ എൻ്റെ പ്രവൃത്തി വാലിഡ് ആകുന്നുള്ളൂ, വിലയുള്ളതായി മാറുന്നുള്ളൂ പിതാവിൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ. വില കൊടുത്തു കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. നിരാശകൾ മാറിപ്പോട്ടെ, രോഗങ്ങൾ സൗഖ്യമാവട്ടെ, ദുഃഖങ്ങൾ മാറിപ്പോട്ടെ, മ്ലാനമായ മുഖങ്ങൾ ആനന്ദപൂരിതമാകട്ടെ. പ്രശ്നങ്ങളുടെ അകത്തൊന്ന് വിശ്വസിക്കേ, എൻ്റെ കർത്താവ് ഈ പ്രശ്നം മാറാനുള്ള വില കുരിശിൽ അതിദാരുണമായ പീഡാ സഹനത്തിലൂടെ കൊടുത്തു കഴിഞ്ഞു. വിശുദ്ധ ഫീസ്റ്റനിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണേ. ഞങ്ങളുടെ മേലാ കരുണ വരണ്ടേ, പക്ഷേ അത് ഓർക്കേണ്ടത് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനമാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന സാക്ഷി അത് തന്നെയാണ്. വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ. ഈ സാക്ഷ്യത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഒരുങ്ങിയിരിക്കണം, മനസ്സൊരുക്കണം, കർത്താവ് എന്നെ സ്പർശിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഇത് Hallelujah, hallelujah, hallelujah.
Hallelujah. Oh Jesus.
നിന്റെ അവസ്ഥ എന്താണ്? ഈ സൈഡിലാണ്.
ഈ സൈഡ്
എങ്ങനെയാ അത് അനുഭവപ്പെടുന്നത്?
അത് വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറോളമൊക്കെ ഉണ്ടാവും.
മൂന്ന് മണിക്കൂറുണ്ടാകും.
അത് ശക്തമായ വേദനയാണ്, സഹിക്കാൻ പറ്റില്ല. അത് വർഷത്തിൽ ഒരിക്കൽ വരും, അതൊരു ഒരു മാസത്തോളം നിൽക്കും.
വർഷത്തിൽ ഒരിക്കൽ വന്ന് ഒരു മാസത്തോളം നിലനിൽക്കും. എല്ലാ ദിവസവും വരും. ഏ
എല്ലാ ദിവസവും മൂന്ന് മണിക്കൂർ വെച്ചുണ്ടാവും.
ഓർമ്മ വെച്ച കാലം മുതൽ അതുണ്ട്. എപ്പോ മുതലുണ്ട്? ഏ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
പത്തൊമ്പത് വയസ്സ് മുതൽ. നാല്.
ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പോകും.
Amen.
ഈ ഡിവൈനി വെച്ച് നിന്നെ അത് ഒഴിഞ്ഞു പോകും.
Oh Jesus, hallelujah. Isho, Isho. Oh Jesus, hallelujah.
കൈ തുറന്നു പിടിച്ചു.
Oh Jesus, hallelujah. Oh Jesus, hallelujah, hallelujah. Oh,
hallelujah.
oh Jesus. Oh, ഓ
Touch.
യേശു നാമത്തിൽ, Isho Isho യേശു നാമത്തിൽ, Isho യേശു നാമത്തിൽ, ഈശോ ഈശോയെ സൗഖ്യം നൽകണം Isho യേശു നാമത്തിൽ, Isho യേശു നാമത്തിൽ,
The divine touch. The divine touch. The divine touch. The divine touch. The divine touch.
oh Jesus, Yeshu നാമത്തിൽ, യേശു നാമത്തിൽ, Isho
The divine touch. The divine touch.
യേശു നാമത്തിൽ, യേശു നാമത്തിൽ.
The divine touch. Oh!
ഓ Jesus, oh oh Jesus, hallelujah, hallelujah. Oh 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 Jesus, hallelujah, hallelujah.
വിട്ടൊഴിഞ്ഞു പോ, വിട്ടൊഴിഞ്ഞു പോ.
യേശു നാമത്തിൽ, യേശു നാമത്തിൽ.
ഇവന്റെ ശരീരത്തിലുള്ള പുഴുക്കടി, പുഴുക്കടിയും ഒഴിഞ്ഞു പോട്ടെ.
യോ ഈശോ
പുഴുക്കടി ഉണ്ടല്ലേ?
ഉണ്ട്
പുഴുക്കടി ഉണ്ടല്ലേ?
ഉണ്ട്.
അതും സൗഖ്യമാവും, അത് സൗഖ്യമാവും.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
നീ വിശ്വസിക്കാം. സിമെന്റിന്റെ സിമെന്റിന്റെ റിയാക്ഷനാ അതല്ലേ? ഏ
അതെ
ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥലത്തായിട്ട് വട്ടത്തില്.
അതെ അതെ.
നിങ്ങളുടെ ജോലി എന്തു തന്നെയായാലും,
ഓ അതാ അതാ ആ ആ വാക്കൊന്ന് ശ്രദ്ധിക്കേ.
നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും
നിങ്ങളുടെ ജോലി സിമെന്റും മണ്ണും കൂട്ടിക്കൊടുക്കുന്ന ജോലി ആയാലും
മനുഷ്യനെയല്ല ദൈവത്തെ
മനുഷ്യനെ അല്ല,
ദൈവത്തെ,
സേവിക്കുന്ന പോലെ
ദൈവത്തെ സേവിക്കുന്നു.
ഓ ജീസസ്,
ഹല്ലേലൂയ ഈശോയെ
യേശുനാമം,
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആള് മാറട്ടെ കർത്താവ്, ആള് മാറട്ടെ കർത്താവ്, ആള് മാറട്ടെ കർത്താവ്.
യേശുനാമത്തിൽ, യേശു
അവന്റെ മേലേക്ക് വലിയൊരു അഭിഷേകം വരണം. നാല് സ്ഥലത്ത് പുഴുക്കടി പോലെ ശരീരത്തില് വട്ടം വട്ടം ചൊറിയും വെള്ളം വരും, ചൊറിയും വെള്ളം വരും.
യേശു
യേശു.
യേശുവിന്റെ നാമം.
നിങ്ങളുടെ ജോലി എന്ത് തന്നെയായിരുന്നു.
എന്ത് തന്നെ എന്ത് തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെയാണ് സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
ആമേൻ.
Hallelujah, hallelujah.
Hallelujah, Hallelujah.
Hallelujah, hallelujah.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവായ യേശുവേ, ജീവിക്കുന്ന വചനം ഇതാ ഇപ്പോൾ ഈ ഭവനങ്ങളിലേക്ക് വ്യാപിക്കട്ടെ.
പരിശുദ്ധമായ ദൈവവചനത്തിൻ്റെ ശക്തി കുടുംബങ്ങളിലേക്ക് വ്യാപിക്കട്ടെ, വ്യക്തികളിലേക്ക് വ്യാപിക്കട്ടെ. ഇപ്പോൾ തന്നെ നിൻ്റെ മക്കളെ സുഖപ്പെടുത്തണമേ. ഞാൻ എൻ്റെ വചനത്തെ അയക്കുന്നു, എൻ്റെ വചനം നിന്നെ സുഖപ്പെടുത്തുന്നു. കർത്താവെ, സൗഖ്യമാക്കുന്ന വചനത്തെ അയക്കണമേ. അത്ഭുതകരമായ ഒരു ദിവ്യമായ സ്പർശനത്താൽ കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തിയിലുള്ള വിശ്വാസം മാറിയിട്ട് യേശുവിൻ്റെ കുരിശിലെ പ്രവൃത്തിയോട് ചേർന്ന് ഞങ്ങളുടെ പ്രവൃത്തിയെ ചേർത്ത് വെക്കാനായിട്ട് ദൈവമേ അവിടുന്ന് കൃപ ചെയ്യണമേ. ഓരോരുത്തർക്കും ഇത് മനസ്സിലാക്കാനുള്ള കൃപ കൊടുക്കണമേ. അങ്ങയുടെ വലിയ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. കുരിശിൽ പൂർത്തിയാക്കിയ പ്രവൃത്തിയുടെ ഐശ്വര്യം ഇപ്പോഴിത് കാണുന്ന ഭവനങ്ങളിലേക്ക് വ്യാപിക്കട്ടെ, വ്യക്തികളിലേക്ക് വ്യാപിക്കട്ടെ, കുടുംബങ്ങളിലേക്ക് വ്യാപിക്കട്ടെ. ഇന്റർനെറ്റിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോകുന്ന അനുഭവം ഉണ്ടാകട്ടെ. Lord, I am praying for all those who are joining online and offline. This is my prayer. By hearing this prayer, Lord, you grant them the divine touch and the healing anointing, Lord Jesus. നിന്റെ മക്കളെ സുഖപ്പെടുത്തണമേ, അത്ഭുതകരമായ സ്പർശനത്താൽ നിറയ്ക്കണമേ. Thank you, Lord Jesus. കാരുണ്യവാനായ കർത്താവേ, അവിടുത്തെ കാരുണ്യാതിരേകത്തിൻ്റെ ശക്തിയെ പകരണമേ. പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ശക്തമായ ഇടപെടലിനെ കൊണ്ട് ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂസഫ് പിതാവ് നമ്മോടൊപ്പം പ്രാർത്ഥിക്കുന്നു. ഇത് കൃപയുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ. കൃപയുടെ നീർച്ചാലുകൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.